ഭക്ഷണം കിട്ടാതെ രക്ഷാപ്രവർത്തകർ, രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണമില്ല, സന്നദ്ധ സംഘടനകളെ തടഞ്ഞ് പ്രതിസന്ധി, ബദൽ സംവിധാനം ഒരുക്കിയില്ലെന്ന് പരാതി, ഇതുവരെ പ്രഭാത ഭക്ഷണം നൽകാനായില്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ന്യൂസ് സ്ക്രോൾ ചെയ്യുന്നതാണ് ഇന്ന് രാവിലെ മുതൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് മന്ത്രി റിയാസ് സന്നദ്ധ സംഘടനകൾക്ക് ഭക്ഷണം നൽകാം, ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഓക്കെ, കാരണം ഇന്നലെ അവിടെ ഉണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണ് ഇതിനൊക്കെ എന്താ പറയുക, ഒരു മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ആ ദിവസം മുതൽ അവിടെയുള്ള ഓഫീസേഴ്സിനും ബാക്കി അവിടെയുള്ള റെസ്ക്യൂവിൻ്റെ ഭാഗമായി വന്ന സന്നദ്ധ പ്രവർത്തകർക്കും അവിടുത്തെ എല്ലാ ആളുകൾക്കും അവിടുത്തെ നാട്ടുകാർക്കും അടക്കം ഭക്ഷണം കൊടുത്തിരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ആ പോലീസുകാർ എന്ത് ചെയ്ത്, ഇനി മുതൽ ഫുഡ് നിങ്ങൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞ് വളരെ മോശമായി റൂഡായി അവരോട് പറയും. പിന്നെന്തായി, അതിനെ തുടർന്നിട്ട് അവർ സങ്കടം വന്നിട്ട് പരിപാടി നിർത്തിപ്പോയി. വൈറ്റ് ഗാർഡിൻ്റെ ടീമാണ്. അപ്പോൾ ഇന്നലെ രാത്രിയത്തെ ന്യൂസിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു പോർഷൻ വന്നിട്ടുണ്ടായിരുന്നു, അത് നോക്കാം.
കഴിഞ്ഞ 4 ദിവസമായിട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ദിവസം 10,000 ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ സെർവിങ്ങിന് പുറമെ ഞങ്ങൾ മലമുകളിൽ രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത്. അപ്പം കാര്യം അന്വേഷിച്ചു. ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ DIG ആയിട്ടാണ് സംസാരിച്ചത്. DIG Thomson സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ സേനകളുണ്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ ഇപ്പോൾ JCB ആണ് പണിയെടുക്കുന്നത്. ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട, പ്രക്ഷേപണം ചെയ്ത ലോകം മുഴുവനും കണ്ട സംഗതിയാണ്. ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സാർ, ഞങ്ങളിനി നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇതൊരു സേവനമായിട്ടാണ്, ഒരു പബ്ലിസിറ്റിക്കോ അല്ലാത്ത ഒന്നിനുമല്ല. ഞങ്ങളിത് ആദ്യമായിട്ടല്ല. കവളപ്പാറ അദ്ദേഹം ഇതും ഞങ്ങൾ സൂചിപ്പിച്ചു. ഞങ്ങൾ കവളപ്പാറയിലും ആലപ്പുഴയിലും ഒക്കെ ഞങ്ങൾ ഈ സേവനം ചെയ്തിട്ടുണ്ട്, ഇവിടെയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾ ഇനി പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അത് അതോറിറ്റിയാണ് പറയുന്നത്, നിങ്ങളിനി ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശിരസ വായിച്ച് ആ നിർദ്ദേശം ഞങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ തന്നെ
മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാഗമായിട്ടുള്ള ഇതാണ് വൈറ്റ് ഗാർഡ്. ഇപ്പോൾ ഇനി വൈറ്റ് ഗാർഡ് എന്നല്ല, അവിടെ ഭക്ഷണം എത്തിക്കുന്ന ഏതൊരു സംഘടനയോ വ്യക്തിയോ ആരും ആയിക്കോട്ടെ, ഇവരൊക്കെ ഈ നാടും വീടും വിട്ട് വന്ന് ഈ വയനാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ആ ഒരു എഫേർട്ട് കണ്ടിട്ട് ആണ് ഈ ഭക്ഷണവും കാര്യങ്ങളുമായിട്ട് അവിടെ എത്തുന്നത്. അപ്പൊ ഇത്രയും ദിവസം കാണാത്ത മന്ത്രിമാർ ഇപ്പൊ ഇനിയിപ്പോ VIP visit നടത്തി അവിടെയുള്ള കാര്യങ്ങളൊക്കെ പാടെ കൂടി ഒന്നിച്ചെടുത്തിട്ട് ഇത് ഞങ്ങളെ കൺട്രോളിലാണ്, ഞങ്ങളാണിത് ചെയ്യുന്നത് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനം ഒരു സൈഡിൽ എന്താണെന്നുണ്ടെങ്കിലും വളരെ എവിഡൻ്റ് ആയിരുന്നു. ഓക്കെ, കാരണം എന്താ അറിയാലോ നമുക്ക്, ഭരിക്കുന്ന പാർട്ടി ആവുമ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് ഇപ്പോൾ ഡിഫീൻ്റെ അണ്ടറിൽ കാര്യങ്ങൾ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ പരിപാടി? അങ്ങനെ ഒരു ഇതും കേൾക്കുന്നുണ്ടേ, ഇല്ലായികയൊന്നുമില്ല. ഇനി അതിൻ്റെ കാരണം കൊണ്ടാണോന്നും പറയാൻ പറ്റില്ല. ഏത് വൈറ്റ് ഗാർഡാണ് അവർ. ഈവൻ പല പ്രവർത്തകരും, DYFI പ്രവർത്തകരും ബാക്കി മറ്റേ സേവാഭാരതീൻ്റെ പ്രവർത്തകരും എല്ലാവരും കയറിയിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈറ്റ് ഗാർഡ് ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. മനസ്സിലായോ? അവിടെ ആർക്കും ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയവും കാര്യങ്ങളൊന്നും ആദ്യ ദിവസങ്ങളിൽ ആരും നോക്കിയിട്ടില്ല. പക്ഷെ ഉയർന്ന സാറുമാർ വരുന്ന സമയത്ത്, എല്ലാ പാർട്ടീൻ്റെയും മുതിർന്ന നേതാക്കന്മാർ വരുന്ന സമയത്ത് ഇതെന്താണോ നമ്മളെ പാർട്ടിക്കാരല്ലേ ചെയ്യുന്നത്, ഓനെന്താ ചെയ്യാത്തത്, ഓര് ചെയ്യണം, ഓരാണ് കാണിക്കേണ്ടത്, ഓരാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. പിന്നെ പിന്നെ എല്ലാം രാഷ്ട്രീയമാവുകയാണ്. ആദ്യത്തെ ഒരു 3-4 ദിവസം എല്ലാം എന്താണ് അണ്ടർ കൺട്രോളിൽ വരുന്നത് വരെയും, അല്ലെങ്കിൽ ആദ്യത്തെ 3-4 ദിവസം ഈ മനുഷ്യത്വം ഹ്യൂമാനിറ്റി കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൊത്തം രാഷ്ട്രീയമാണ്, കംപ്ലീറ്റ് രാഷ്ട്രീയം, പൊളിറ്റിക്സ് മെയിൻ, പൊളിട്രിക്സ്, അതാണ് ഇപ്പോഴത്തെ മെയിൻ സംഗതി. കാരണം ഇതിപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവരോട് ഇത്ര മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. കാരണം മന്ത്രി റിയാസ് ഒരു ക്ലിപ്പുണ്ട്, ഞാൻ അവിടെ വെക്കാം.
ആളുകളെന്ന് പറഞ്ഞാൽ ഇതിൽ കൃത്യമായി പരിശീലനം ലഭിച്ചവരായിരിക്കണം. അതിലും ഒരു നിർബന്ധം വേണ്ടതുണ്ട്. മൂന്നാമത്തെ പ്രശ്നം ഭക്ഷണത്തിൻ്റെ വിതരണമാണ്. ആളുകൾ നല്ല മനസ്സോടുകൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അതിലൊന്നും ഒരു തെറ്റും പറയുന്നില്ല, മഹാഭൂരിപക്ഷം അങ്ങനെ തന്നെയാണ്. എന്നാൽ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി പ്രധാന ഘടകമാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ആകെ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും കുഴപ്പം ഭക്ഷണത്തിലുണ്ടായാൽ പട്ടാളക്കാരുൾപ്പെടെയുള്ളവരാണ് രക്ഷാസംഘത്തിലുള്ളത്. എന്തെങ്കിലും പ്രയാസം വന്നാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പ്രത്യേക കേന്ദ്രത്തിൽ അവിടുത്തെ പോളിടെക്നിക്കിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടി, ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്.
അതിന് ഭക്ഷ്യവകുപ്പ് കൃത്യമായി ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ പരിശോധന നടത്തിയതിന് ശേഷമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഹോട്ടൽ അസോസിയേഷൻ്റെ സഹായത്താലാണ് എല്ലായിടത്തും ഇത് വിതരണം ചെയ്യുന്നത്. ഇതൊരു സംവിധാനം. എന്നാൽ പലരും ഭക്ഷണം ഉണ്ടാക്കി വരുന്നുണ്ട്. അത് കലക്ടർ അതുകൊണ്ട് തന്നെ നേരത്തെ 2 ദിവസം മുമ്പ് ഇനി ഭക്ഷണം ആരും ഉണ്ടാക്കി വരേണ്ടതില്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞു.
മനസ്സിലായല്ലോ? അപ്പൊ കലക്ടറുടെ അഭിപ്രായം പിന്നെ സേഫ്റ്റിയാണ്. ഫുഡിന്റെ സേഫ്റ്റി ഭയങ്കരമായിട്ട് നോക്കണം. ഇവരുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് അവിടെ ഈ 4 ദിവസവും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വന്നു പോയ എല്ലാ ഏമാന്മാരും കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഫുഡ് കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ആർക്കൊന്നും പറ്റിയതായിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടുമില്ല. പക്ഷെ നിങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് ഏമാന്മാരെന്ത് ചെയ്തു? ഇതെല്ലാം കൂടി മറ്റേ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ഭാഗം കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഫുഡ് ഉണ്ടാക്കി എല്ലായിടത്തും എത്തിക്കുന്നുള്ളൊരു ഡിക്ലറേഷനും കൊടുത്ത് ഫുഡ് ഉണ്ടാക്കി മര്യാദയ്ക്ക് എല്ലാവരെയും എല്ലായിടത്തും എത്തിച്ചിരുന്ന ആളുകളെ കൊണ്ടത് നിർത്തിച്ചപ്പോൾ എന്തായി? ആർക്കും ഫുഡ് കിട്ടാത്തൊരവസ്ഥയായി അവിടെ. രാവിലെ വെറും ബ്രെഡും ബിസ്ക്കറ്റും കൊണ്ട് മാത്രം റെസ്ക്യൂ ഓപ്പറേഷൻ ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് ആളുകൾ പോയി. അത് കാര്യം കൈവിട്ട് പോയി. അവിടെ ഇനി ഫുഡില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ കച്ചറ തുടങ്ങിയപ്പോൾ you turn അടിച്ചു റിയാസ്. ഏത് കാര്യം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ഇനിയിപ്പോ സേഫ്റ്റി കാര്യങ്ങളോ മറ്റേതോ ഹൈജീനൊന്നും മൂപ്പർക്ക് പ്രശ്നമല്ല. അങ്ങനെയാണ് ചില കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്യുമ്പോൾ. ഇത് മറ്റേ സയന്റിസ്റ്റുമാർ വരണ്ടെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറക്കിയിരുന്നു. രാത്രിക്ക് രാത്രി പിന്നെ എന്തായി, പിണറായി വിജയൻ അത് മാറ്റിയിട്ട് വന്നോട്ടെ എന്നാക്കി. ഒരു വഴിക്ക് ഏതെങ്കിലുമൊക്കെ വഴിക്ക് എന്താ അറിയോ, എന്തെങ്കിലുമൊക്കെ ഇമാതിരി ഷോ കാണിക്കാനുള്ള സാധനങ്ങൾ എടുത്തിടും. അപ്പത്തെ സിറ്റുവേഷൻ നോക്കൂല. എന്നിട്ട് ലാസ്റ്റ് പണിയും കിട്ടുമ്പോൾ യൂട്ടേൺ അടിച്ച് വന്ന് ഉളുപ്പില്ലാതിരുന്നിട്ട് പിന്നെ ഉള്ള അങ്ങോട്ട് തിരുത്തി മറിഞ്ഞ് ചാടി മറിഞ്ഞ് കമിഴ്ന്ന് അടിച്ച് ഇങ്ങനെ നിൽക്കും. സ്ഥിരം പരിപാടി. അതാ ഇനി ഈ ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് റിപ്പോർട്ടർ TV-യിൽ നമ്മളെ ഡോക്ടർ അരുൺ അങ്ങേരിങ്ങനെ അത് കൂടി ആൾക്കാരോട് ചോദിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ഇപ്പം സിറ്റുവേഷൻ എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ആളുകൾ പറയുന്നുണ്ട് ഞങ്ങളാണ് ഇന്നിവിടെ ഫുഡ് കൊടുക്കണതെന്നുള്ള രീതിയിൽ. അപ്പുറത്തുനിന്ന് ഈ 4 ദിവസവും ഈ പറഞ്ഞ സന്നദ്ധ സംഘടനക്കാരുണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ച ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട് ഇവരല്ല, ഇത്രയും ദിവസം ഇവിടെ ഫുഡ് തന്ന വേറെ ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ കാര്യം പറഞ്ഞു കൊടുത്ത്.
ഓക്കെ,
ഇവരാണ് ക്യാമ്പിലൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്.
എല്ലാവർക്കും ഭക്ഷണം
എല്ലാവർക്കും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളാണോ?
ഇപ്പോൾ
ഇപ്പൊ നിങ്ങൾ ഇന്നത്തെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്നത്തെ രാവിലത്തെ പിന്നെ നേന്ത്രപ്പഴവും ഉപ്മാവും, ഉച്ചക്ക് സാമ്പാറും ചോറും പിന്നെ കൂട്ടുകറിയും ഒക്കെ ഉണ്ട്.
നേന്ത്രപ്പഴം ഉപ്പോ?
ഭക്ഷണം വിതരണം ഒരു വിവാദമായിരിക്കുകയാണ്.
അതെ, അത് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്?
ഇവരതല്ല.
അറിയില്ല, അതൊന്നും അറിയില്ല സാറേ. ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങളാ കൊടുക്കുന്നത്?
ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
ആ, ഓക്കെ, കമ്മ്യൂണിറ്റി കിച്ചൺ.
സാർ, 5 ദിവസമായിട്ട് ഇവരിപ്പോ എത്തിയ ആൾക്കാരാണ്. 5 ദിവസമായിട്ട് ഇവിടെ ഈ മക്കാമുണ്ട്, കള്ളാടി മക്കാമ്, അവിടെ ഒരു ടീമും അതുപോലെ റിപ്പണുള്ള ഒരു ടീമുമാണ് ഇവിടെ ഈ 5 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടുള്ളത്. അവർ ഭക്ഷണം ഇപ്പോൾ ഗവൺമെന്റ് പറയണത് അത് വേണ്ട, ഞങ്ങൾക്ക് ആ ഭക്ഷണം ഇവിടെ എത്തിക്കരുത്, അത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പേരിൽ കേസ് എടുക്കുന്ന പറഞ്ഞാൽ ആ സാധുക്കൾ ഇവിടുന്ന് പോവുകയാണ് സാറേ.
അല്ല, അവരെന്താ അങ്ങനെ പോകാൻ കാരണം?
അവരിവിടുത്തെ നമ്മളെ
അതെ, എനിക്കൊരു അവരുടെ സുരക്ഷാ പ്രശ്നങ്ങളാണോ എന്തെങ്കിലും? അതായത് ഇനി
അങ്ങനല്ല, അവർ പറയണ എന്താ, ഈ ഇവർ കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഫുഡ് പോയ്സൺ ഉണ്ടെന്നാ പറയണത്.
അതങ്ങനെ ഫുഡ് പോയിസൺ ഉള്ളതായിട്ട് അറിയാമോ?
ഇല്ല, ഫുഡ് പോയ്സണോടൊരു അതായത് സർക്കാർ ഉത്തരവാദിത്തത്തിലാണല്ലോ ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനിടയിൽ ഭക്ഷണത്തിനിടയിൽ ഭക്ഷണം പലരും കൊടുത്തു കഴിഞ്ഞാൽ അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്തം സർക്കാരിനായിരിക്കും എന്നുള്ളതാണ് സർക്കാരിൻ്റെ വാദം.
അല്ല, അതിനകത്ത് ഒരു പരിധിവരെ തെറ്റുപറ്റി.
സാറേ ഞങ്ങൾ പറയണ എന്താ, ഒരു ഹെൽത്തിന്റെ ആൾക്കാർ അവിടെ പോയി നിന്നോട്ടെ, ഞങ്ങൾക്ക് യാതൊരു ലൈവാണ് സാർ, മൊത്തത്തിൽ ലൈവായിട്ട് ഉണ്ടാക്കണത്. അത് കറി വേറെയും ചോറ് വേറെ ആയിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഈ ഇവിടെ നിന്ന് കൊണ്ടുവരുന്ന ചോറും പൊതി എല്ലാം കൂടി എന്താ പറയുക മിക്സ് ആയിട്ട് ഒരുപാട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇവരെ ഭക്ഷണം വന്നത് എന്താ കിടക്കണത്. അതുപോലെ അവിടുന്ന് കൊണ്ടുവരുന്നത് കണ്ടെയ്നറിൽ ഇതാ പാക്കറ്റ് ആക്കിയിട്ടാ. ആ പാക്കറ്റ് നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും
ഈ വൈറ്റ് ഗാർഡല്ലേ ഉദ്ദേശിച്ചത് നിങ്ങൾ? അവരെ തിരിച്ചു പോവല്ലേ അവര്?
അവരിപ്പം ഇന്ന് തിരിച്ചു പോകും. അവർ പറഞ്ഞു ഞങ്ങൾക്കൊണ്ട് അവരുടെ പേരിൽ കേസെടുക്കുന്ന പറയണത്. എന്ത് ചെയ്യും അവര്?
ആദ്യ ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള വസ്തുതയാണ്.
5 ദിവസമാണ് കൊടുത്തത്.
അതായത് നമ്മുടെ പുഞ്ചിരി മട്ടത്തൊക്കെ ഒരു ബിസ്ക്കറ്റ് പോലും എത്താത്ത സമയത്താണ് ഇവർ ചോറും ഇതും കൊണ്ടുവരുന്നത്. മാത്രമല്ല, ആ വഴിയിൽ ഉഗ്രം സേവനം, ആർക്കും ഒരു ബുദ്ധിമുട്ടും തടസ്സവുമില്ല. അതുവഴി വരുന്ന പോലീസുകാരും ഗവൺമെൻറ് ഓഫീഷ്യൽസും നമ്മൾ മാധ്യമപ്രവർത്തകരും ചാരിറ്റി ഇവിടെ പണിക്ക് വരുന്നവരും രാവിലെ വരുന്ന സമയത്ത് അവർക്ക് കഴിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലേക്ക് ഓടിക്കൊണ്ട് പാർസൽ കൊടുക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ കഴിക്കുകയാണ്. ഏതാണ്ട് അവരുടെ കണക്ക് പ്രകാരം രാവിലെ മുതൽ രാത്രി വരെ ഏതാണ്ട് 10,000 പേര് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് ഒരു സഹായം കിട്ടുന്നത് തടയുക എന്ന് പറയുന്നത്.
അത് തീർച്ചയായിട്ടും ആ സഹായം അല്ല നമുക്ക്.
സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽ എന്ത് കാര്യങ്ങൾ നടക്കുമ്പോൾ ഫുഡ് പോയ്സൺ ഇല്ലാത്ത ഫുഡ് എല്ലാവർക്കും കിട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രം ഒരൊറ്റ കേന്ദ്രത്തിലേക്ക് മാറ്റി അതിനൊരു ഫുഡ് സെക്യൂരിറ്റി ഓഫീസറെയും പോസ്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ നാട്ടുകാരെ വയറ്റിക്ക് പിന്നെ ഫുഡ് കിട്ടാതെ, പിന്നെ വായു മാത്രം, പിന്നെ പോയ്സൺ അടിക്കില്ലല്ലോ, ഗ്യാസ് മാത്രമല്ലേ അടിക്കൂ. ഗ്യാസിൻ്റെ ഗുളിക മാത്രം കൊടുത്ത് വിട്ടാൽ മതിയല്ലോ. ഇത്രയും ദുരന്തമാക്കി മാറ്റി വെച്ചു ഇന്നത്തെ ഒരു ദിവസം മൊത്തം. എന്നിട്ട് നാട്ടുകാരെ വായിലിരിക്കണ വെട്ടുകിളിയും പള്ളുവിളിയും ഫുള്ള് കേൾക്കേണ്ട ഒരു അവസ്ഥ.
ഇവിടെ പലർക്കും ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ട്രോമ കെയർ
ഓക്കെ, ഇത് ട്രോമാ കെയർ വളണ്ടിയർ. നിങ്ങൾ കൃത്യമായി ബാഡ്ജൊക്കെ കിട്ടി അങ്ങോട്ട് കയറി വരല്ലേ?
എല്ലാം കിട്ടിയതാ മേടിച്ചു.
തീർച്ചയായും അതാണ്. ഈ ഇങ്ങനെ ബാഡ്ജ് നൽകിക്കൊണ്ട് കൃത്യമായി ആളുകളുടെ എണ്ണം വെച്ചാണ് മുകളിലേക്ക് കയറ്റുന്നതെന്നും ഇങ്ങനെ എണ്ണമുള്ള ആളുകൾക്ക് മുകളിലേക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുമാണ് രാവിലെ മന്ത്രി കെ രാജൻ മീഡിയ വണിനോട് ഉൾപ്പെടെ കൃത്യമായി തന്നെ വിശദീകരിച്ചത്.
4 പേർക്ക്
അങ്ങനെ കണക്കിലുള്ള ആളുകൾക്ക് മുകളിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് മുകളിൽ അല്ലാതെ കയറി പോകുന്നവർക്ക് ഒരു പക്ഷേ ഭക്ഷണം കിട്ടുന്നില്ലായിരിക്കാം എന്ന് മന്ത്രി പറഞ്ഞു. പക്ഷേ ഇവിടെ കൃത്യമായി സർക്കാർ സംവിധാനത്തിലൂടെ തന്നെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായവർക്ക് പോലും ഇന്ന് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നുള്ള അവസ്ഥയാണ് ഈ സമയത്ത് പങ്കുവെക്കാനുള്ളത്. നിങ്ങൾക്ക് ഇന്ന് എത്ര നേരം ഭക്ഷണം കിട്ടി?
ഇന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഭക്ഷണം കിട്ടിയില്ല. ഇപ്പൊ ഇവിടുന്ന് ഒരു ബിസ്ക്കറ്റും ചായയും കുടിച്ചു. ഒരു വണ്ടി വന്നു ഫുഡിന്റെ. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് കൊടുക്കാൻ ഓർഡർ ആയിട്ടില്ല, മേലൊന്ന് ഓർഡർ വേണം, അതിൽ ഫുഡുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ വണ്ടി എന്തോ ക്രിസ്ത്യൻ പള്ളിയിൽ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു, അത് പോയി. പിന്നെ ഞങ്ങൾ അപ്പുറം പോയിട്ട് ഇവരുടെ അടുത്തുനിന്ന് ബിസ്ക്കറ്റും വെള്ളം വാങ്ങി കുടിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോവാ. ഈ രാവിലെ മുതലേ ഞങ്ങൾ അതിന്റെ മേലെ പോയതാ, വെറുതെ അവിടെ നടന്നതൊന്നല്ല, കളിക്കൊന്നുമല്ല. ഞങ്ങള് അവിടെ പോയിട്ട് ഫുള്ള് ഈ JCBന്റെ കൂടെ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ മുട്ടിൻക്ക് ചളിയിൽ കയറി വരുന്നത്, അത്രയും കഷ്ടപ്പെട്ടാ വരുന്നത്. അങ്ങ് എന്നിട്ടൊരു ഫുഡ് ഇന്നലെ ഈ പള്ളിയിൽ നിന്ന് കിട്ടിയിരുന്നു ഫുഡ്.
ഇന്ന് അവിടെയില്ല. ഇന്ന് അവിടെ പോയപ്പോ ഒന്നുമില്ല. ഒരു പച്ചവെള്ളം വാട്ടർ ബോട്ടിൽ പോലും ഇല്ല.
സെയിം ഇഷ്യൂ തന്നെ. ഞങ്ങൾ അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് ഞങ്ങൾ കയ്യിൽ ബിസ്ക്കറ്റും വെള്ളം കാര്യങ്ങളായിട്ടാണ് നമ്മൾ കയറി പോയത്. ഞങ്ങൾ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ വരെ നമ്മളവിടെ ഉദ്യോഗസ്ഥന്മാർക്കും കാര്യങ്ങൾക്കും കൊടുത്തു.
കൊടുത്തു ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തു.
അറ്റ്ലീസ്റ്റ്
ഈ ഒരു 4 വണ്ടി ഇന്നലെ സെയിൽ ചെയ്ത പോലെ 4 വണ്ടി ഉണ്ടാക്കിയാണെങ്കിൽ ഇപ്പം ചെയ്യാൻ കഴിയും. ഇന്നൊരു വണ്ടി മാത്രമാണ് ഇപ്പം ഭക്ഷണം കൊടുത്തു കൊടുക്കുന്നത്.
ഫയർ ആൻഡ് റെസ്ക്യൂവിന് പോലും ഫുഡില്ല.
അപ്പോൾ ആ 4 വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ കഴിയും സുഖമായിട്ട്.
ഇവരെ കയ്യിൽ നിന്ന് 5 ലിറ്ററിന്റെ ടിന്നിൽ നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂവിന് ചെറിയ ബോട്ടിലാക്കി ഇന്ന് ഞങ്ങൾ വെള്ളം കൊടുത്തത്.
ബോട്ടിലാക്കിയിട്ട് കൊടുക്കുക.
ഫയർ ആൻഡ് റെസ്ക്യൂവിന് പോലും വെള്ളം എത്തിക്കാനുള്ള സംവിധാനമല്ല.
ഡോഗ് സ്ക്വാഡിലെ ഡോഗിന് കഴിക്കാൻ ബിസ്ക്കറ്റ് ഇല്ല, വെള്ളമില്ല.
ഡോഗ് സ്ക്വാഡിന്.
പോലും ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങളില്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണമില്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും മാറിയതാണ്
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ പറയാ, ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്. ഒരു വയറ് ഒന്ന് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
മേഖലയിലുണ്ടായിരുന്നത്.
ഞങ്ങൾ രാവിലെ തൊട്ട് വന്നതാ. ഈ മുകളിൽ കയറിയതിന്റെ ശേഷം തുള്ളി വെള്ളം പോലും കിട്ടാനില്ല, ഭക്ഷണമില്ല. ഒരു ബിസ്ക്കറ്റ് കൊണ്ടാൻ പറഞ്ഞപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക ചെയ്തത്. ഇത്രയും ആളുകൾ കയറി റിസ്ക് ഓപ്പറേഷനിൽ അവിടെ കയറിയിട്ട് ആ ആളുകൾ മുഴുവൻ തിരിച്ചിറക്കേണ്ടി വന്നേ. കാരണം ഭക്ഷണമില്ലല്ലോ, ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഒരാൾ കയറി പണിയെടുക്കാൻ കയറിയതാണ്. ആ ആളുകൾ മുഴുവൻ.
ഇങ്ങനെ എത്ര എത്ര കേസുകൾ അറിയുന്നു രാവിലെ മുതൽ. കാരണം ആളുകൾക്ക് ഫുഡ് എത്തുന്നില്ല, ഫുഡ് എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെന്തായി, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മന്ത്രി മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടിയിട്ട് വേണ്ട വേണ്ട സന്നദ്ധ പ്രവർത്തകന് ഫുഡ് കൊടുത്തോട്ടെ എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ മാറ്റി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ വെറുതെ ഷോ കാണിച്ചിട്ട് എല്ലാം ഞങ്ങളെ ബെൽറ്റിൽ ഞങ്ങളെ അണ്ടറിൽ കൊണ്ടുവരണേ എന്ന് പറഞ്ഞ് ആ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ എയർ പോവും. ഏത് പാലം ഉണ്ടാക്കിയതിൽ ആർമിയെ പോലും മെൻഷൻ ചെയ്യാതെ ഇട്ട മന്ത്രിയുടെ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കണ്ട് തെറ്റിദ്ധരിച്ച് ഇനി ഏതെങ്കിലും കമ്മി ക്യാപ്സ്യൂളുകളും അത് നമ്മളെ ടീം ഉണ്ടാക്കി എന്നുള്ളത് വിചാരിക്കാൻ വേണ്ടിയിട്ടിട്ടതാണോ എന്നറിയില്ല. എന്താണെങ്കിലും അതിൽ ആർമി ഒന്ന് മെൻഷൻ ചെയ്യായിരുന്നു. അത് പോട്ടെ. എന്താണെങ്കിലും ഇങ്ങനെ എന്താ പറയുക, ക്രെഡിറ്റ് അടിച്ചെടുക്കാനോ അതോ ഇനി നല്ല മനസ്സ് തോന്നിയിട്ട് ഇനിയിപ്പോൾ ഇത് ആർക്കും ഫുഡ് പോയ്സൺ വരണ്ട എന്ന് അങ്ങനെ വിചാരിക്കാനാണെന്നുണ്ടെങ്കിൽ ആ സന്നദ്ധ പ്രവർത്തകർ അവിടെ നടത്തിക്കൊണ്ട് പോകുന്ന ആ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് അവിടെ 2 ഓഫീസർമാരെ നിയമിച്ചാൽ പോരെ? അത്രമാത്രം ചെയ്താൽ പോരെ? ഇത്രയും സിമ്പിളായിട്ട് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്താ അറിയോ, ഇത് കേരള ഇത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ആളുകളെയും സൂചിപ്പിക്കണം, കൂട്ടത്തിൽ നമ്മളെ പാർട്ടിക്കാരെയും ഒന്ന് സൂചിപ്പിക്കണം, ബാക്കി പാർട്ടിക്കാരെ അവിടുന്ന് ചവിട്ടി പുറത്താക്കും വേണം. കുരുട്ടിട്ട് നോക്കിയതാ, ഒത്തില്ല.